എന്റെ കടയിൽ പൂട്ടടിച്ച് പൊട്ടിച്ച CI sir പറഞ്ഞിട്ടാണ് അവിടെ പറഞ്ഞേക്കുന്നത്. സാറേ കേൾക്കാൻ പോലുമുള്ള തയ്യാറാവുന്നില്ല.
ശരി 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 ശരി.
എഴുതി വെക്കാൻ പറഞ്ഞോണ്ടാ പറഞ്ഞത്. എന്നോട് എഴുതി വെച്ച് വിടാൻ പറഞ്ഞ
ആ ഓക്കെ സാറേ, ഓക്കെ ഓക്കെ, കേട്ടു. കോളിലാണോ കോളിലാണോ കോള്? ആ ഇത് തന്നെ സാർ, അത് എൻ്റെ ഫോണിനകത്ത് എനിക്ക് പലരെയും വിളിക്കാൻ കാണും. CM സാറിനും പരാതി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നടപടി വരുമെന്ന് എടുക്കുമെന്നുള്ള പ്രതീക്ഷയാണ്. കോടതി മുഖാന്തരമുള്ള പൈസയും കാര്യങ്ങളൊന്നും ഞങ്ങളുടെ കയ്യിലില്ല.
നിരവധി പരാതികളുമായി എത്തുമ്പോഴും പല തവണയും പോലീസ് അവഗണിക്കുന്നതായിട്ടാണ് യുവാവ് പറയുന്നത്. എന്തുകൊണ്ടാണ് ഈ യുവാവിന്റെ പരാതിയിൽ നടപടിയെടുക്കാത്തത്?
പരാതി കൊടുത്തപ്പോൾ ഈ DYSP sir നിന്റെ പണിയൊക്കെ പോടാൻ മറ്റേ എന്ന് പറഞ്ഞിട്ട് എൻ്റെ അത് സംസാരിക്കുന്ന വോയിസ് റെക്കോർഡ് എൻ്റെ ഫോണിലുണ്ട്. എന്നെ സ്വാധീനിക്കാൻ ശ്രമിച്ചതിന് SIക്കെതിരെ നടപടിയെടുക്കണം. എനിക്ക് അത്രത്തോളം എനിക്ക് പരിക്കും കാര്യങ്ങളും നാണക്കേടും ഉണ്ടായതിനാലാണ് ഞാനത് ഒത്തീർപ്പ് പോലും ആക്കാഞ്ഞത്. SI വിളിച്ചിട്ട് പറയുന്നത്, ഹലോ SI മനസ്സിലായോ, ഇന്നപോലെ ഞാൻ ഇന്ന ആളാണ്, അവർ 30,000 രൂപ പറഞ്ഞിട്ടുണ്ട്, അതങ്ങ് കോംപ്രമൈസ് ആക്കണമെന്ന് പറഞ്ഞിട്ട്.
അല്ല SI സാറേ ഒരു കാര്യം ചോദിച്ചോട്ടെ, എന്റെ കടയിൽ പൂട്ടടിച്ച് പൊട്ടിച്ച CI sir പറഞ്ഞിട്ടാണ് അവിടെ പറഞ്ഞേക്കുന്നത്.
ആയതുകൊണ്ട് ഈ പിന്നെ നമ്മൾ ഈ വണ്ടി ഇന്ന സ്ഥലത്ത് പോയിട്ട് ഇന്ന സ്ഥലത്താണ് ആക്സിഡന്റ് പറ്റി, അവിടെ പോയി മഹസറൊക്കെ എഴുതും. മഹസറൊക്കെ തയ്യാറാക്കിയിട്ട്
സാറേ കേൾക്കാൻ പോലുമുള്ള തയ്യാറാവുന്നില്ല.
എഴുതി വെക്കാൻ പറഞ്ഞോണ്ടാ പറഞ്ഞത്.
ശരി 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 ശരി.
എന്നോട് എഴുതി വെച്ച് വിടാൻ പറഞ്ഞ.
ആ ഓക്കെ സാറേ, ഓക്കെ ഓക്കെ, കേട്ടു.
ഇല്ലെങ്കിൽ നിരവധി എല്ലാ ദിവസവും നിങ്ങൾക്ക് പരാതി ഉണ്ടല്ലോ.
പരാതിയുണ്ട്. അതിവിടെ എന്തെങ്കിലും ഒരെണ്ണം പരിഹരിച്ചാൽ തീരുന്ന പ്രശ്നമല്ലേ ഉള്ളൂ.
നിങ്ങൾക്ക് മാത്രമേ ഉള്ളൂ നിങ്ങൾക്ക് പരാതി.
അല്ല സാറേ, ഞാൻ ചോദിച്ചോട്ടെ, നിക്ക് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് സാറേ, ഞാൻ ചോദിച്ചോട്ടെ, എൻ്റെ അമ്മയെ ചീത്ത വിളിച്ചൊരു പരാതി തന്നെയാണ് സാറ് ഇങ്ങനെ പറഞ്ഞത്?
അല്ല, ഞാൻ ചോദിക്കുന്നത് അതല്ല ഞാൻ പറഞ്ഞത്, നിങ്ങൾ ഇയാൾ ഏ
അല്ല സാറ് പിന്നെ സാറ് നോക്കി കോളിലാണോ കോള്?
ഞാൻ പറഞ്ഞതാണ് എന്തോ.
ആ ഇത് തന്നെ സാർ, അത് എൻ്റെ ഫോണിനകത്ത് എനിക്ക് പലരെയും വിളിക്കാൻ കാണും.
എല്ലാവർക്കും നമസ്കാരം. നിരവധി തവണ പരാതികളുമായി kollam anchal police സ്റ്റേഷനിലേക്ക് എത്തുന്ന ഒരു യുവാവ്, പക്ഷേ ഒരു പരാതിക്കും നടപടിയില്ല. നിരവധി പരാതികളുമായി എത്തുമ്പോഴും പല തവണയും പോലീസ് അവഗണിക്കുന്നതായിട്ടാണ് ഈ യുവാവ് പറയുന്നത്. എന്തുകൊണ്ടാണ് ഈ യുവാവിന്റെ പരാതിയിൽ നടപടിയെടുക്കാത്തത്? എൻ്റെ കൂടെയുള്ളത് kollam anchal സ്വദേശിയായിട്ടുള്ള അഹസാണ്. അഹസ്, നമസ്കാരം. അഹസിന്റെ പരാതിക്ക് മാത്രം എന്താണ് സ്റ്റേഷനിൽ നടപടിയില്ലാത്തത്?
അത് ഞാൻ ജനുവരി മാസം 9-ാം തീയതി എൻ്റെ കടയിൽ കയറി വന്ന് ഒരു എനിക്ക് മൊബൈൽ സർവീസ് സെൻ്ററാണ്.
അഹസ് എന്താ ചെയ്യുന്നത്?
ആ അപ്പോൾ അവിടെ വന്ന് ഒരു മുനീർ റഹ്മാൻ എന്ന് പറഞ്ഞ ഒരാൾ അരമണിക്കൂർ മൊബൈൽ എടുക്കാൻ വൈകിപ്പോയെന്ന് പറഞ്ഞിട്ട് തലയിൽ ഹെൽമെറ്റ് വെച്ച് അടിച്ചിട്ടുണ്ടായിരുന്നു.
സർവീസ് സെന്ററാണ്. ആ, എപ്പോഴാണ്?
ജനുവരി മാസം, ഈ 2025 ജനുവരി മാസം 9-ാം തീയതി, 9ഓ 7ഓ 9ഓ ആ തീയതി.
ആ ആ
അപ്പോഴത്തേക്ക് അതിന് കേസ് കൊടുക്കാൻ വേണ്ടി ഞാൻ പോലീസ് സ്റ്റേഷനിൽ ചെന്നപ്പോഴത്തേക്ക് അഞ്ചലത്തെ SI അവരുടെ പാർട്ടി സ്വാധീനം, കോൺഗ്രസ്സുകാരാ, അവരുടെ പാർട്ടി സ്വാധീനം കൊണ്ട് എൻ്റെ അടുത്ത് പറഞ്ഞ് പൈസ തരും, അതങ്ങ് ഒത്തുതീർപ്പാക്കിക്കോണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു പൈസ എന്നാലും ഒത്തുതീർപ്പാക്കാൻ പറ്റില്ല, ഇതിന് കേസ് എടുക്കണമെന്ന് പറഞ്ഞു. കേസെടുക്കാൻ പറഞ്ഞപ്പോൾ തന്നെ CI എന്നെ ഒരു എനിക്കിവിടെയൊക്കെ പ്രശ്നം ഉണ്ടായിരുന്നു. അങ്ങനെ കഴുത്തിൽ കോളർ ഇട്ടേക്കുമായിരുന്നു. അതും ഇട്ടുകൊണ്ട് പിറ്റേ ദിവസം എനിക്ക് അടി നടന്നതിന് പിറ്റേ ദിവസം രാവിലെ 10 മണി തൊട്ട് രാത്രി ഏകദേശം 10:30 വരെ എന്നെ പോലീസ് സ്റ്റേഷനിൽ ഇരുത്തിയിരുന്നു.
കോംപ്രമൈസ് ആക്കിയിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട്. അന്നാണ് എൻ്റെ ഫോണിൽ വിളിച്ച് SI വിളിച്ചിട്ട് പറയുന്നത്, ഹലോ SI മനസ്സിലായോ, ഇന്നപോലെ ഞാൻ ഇന്ന ആളാണ്, അവർ 30,000 രൂപ പറഞ്ഞിട്ടുണ്ട്, അതങ്ങ് കോംപ്രമൈസ് ആക്കണമെന്ന് പറഞ്ഞിട്ട് എൻ്റെ ഫോണിൽ സംസാരിക്കും. എൻ്റെ വോയിസ് റെക്കോർഡ് എൻ്റെ കൈവശമുണ്ട്.
അതായത് അഹസ് 30,000 രൂപ കൊടുത്ത് അത് ഇങ്ങോട്ട് തരാമെന്ന്.
അല്ല, എനിക്ക് 30,000 രൂപ തരും, എനിക്ക് തരും 30,000 രൂപ തരും, അത് മേടിച്ച് ഒത്തുതീർപ്പാക്കണമെന്ന്.
ഓക്കെ ഓക്കെ. ആഹാ.
അപ്പം ഞാൻ പറഞ്ഞു ഒത്തുതീർപ്പാക്കാൻ പറ്റില്ല സാറേ, കേസ് എടുക്കണമെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് പറഞ്ഞാൽ 1.5 മണിക്കൂർ എടുക്കും, ഞാനൊരു മീറ്റിങ്ങിലാണ്, ഞാൻ 1.5 മണിക്കൂർ സ്റ്റേഷനിൽ. ശരി സാറേ, വോയിസ് റെക്കോർഡ് എൻ്റെ കൈവശമുണ്ട്.
അദ്ദേഹമായിട്ട് സംസാരിക്കുന്നതിന്റെ റെക്കോർഡുണ്ടോ? ഉണ്ട്.
സാറിൻ്റെ SI സാറിൻ്റെ പേഴ്സണൽ നമ്പറിൽ നിന്നാണ് എൻ്റെ ഫോണിലോട്ട് കോൾ വിളിച്ചേക്കുന്നത്, അതിൻ്റെ റെക്കോർഡ് എൻ്റെ കൈവശമുണ്ട്. അപ്പോൾ ഇത് കഴിഞ്ഞ് അന്ന് രാത്രി FIR ഇട്ട് നോൺ ബെയിലബിളൊക്കെ ഇട്ട് കേസെടുത്തിട്ട് ഇയാൾ മുൻകൂർ ജാമ്യം എടുക്കാൻ വേണ്ടിയിട്ടുള്ള പോലീസുകാർ സംരക്ഷിച്ച് മുൻകൂർ ജാമ്യം എടുക്കാൻ വേണ്ടിയിട്ടുള്ള സഹായങ്ങൾ ചെയ്തു കൊടുത്ത്. സഹായങ്ങൾ ചെയ്തു കൊടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ FIR ഇട്ട് വേണമെങ്കിൽ അന്ന് തന്നെ ആളെ പിടിക്കായിരുന്നു. അയാൾ ഒരു ഏകദേശം 16-ാം തീയതി വരെ പുള്ളിക്കാരൻ്റെ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. അത് ഞാൻ അറിഞ്ഞിട്ട് പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് SIയുടെ ഫോണിൽ വിളിച്ച് പറഞ്ഞു, CIയുടെ ഫോണിൽ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം പറഞ്ഞ അറസ്റ്റ് ചെയ്യാടെ നോക്കട്ടെ എന്ന് പറഞ്ഞു. എന്നിട്ട് അറസ്റ്റ് ചെയ്തിട്ടില്ലായിരുന്നു. 16-ാം തീയതി കഴിഞ്ഞപ്പോൾ ഇയാൾ ചങ്ങനാശ്ശേരി ഇയാളുടെ സഹോദരന്റെ വീട്ടിലുണ്ട്, ബിവറേജ് ജോലി ചെയ്യുന്ന സഹോദരന്റെ വീട്ടിലുണ്ടെന്ന് മുനീർ റഹ്മാൻ ഉണ്ടെന്ന് പറഞ്ഞു.
ആര്? മുനീർ റഹ്മാൻ.
ഞാൻ അതും പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് പറഞ്ഞു, അതിനും അറസ്റ്റ് ചെയ്തിട്ടില്ല. മുൻകൂർ ജാമ്യം എടുത്തതിന്റെ പിറ്റേ ദിവസം എന്നെ വിളിച്ച് അഞ്ചൽ സ്റ്റേഷൻ വിളിച്ചിട്ട് പറഞ്ഞു മുൻകൂർ ജാമ്യം മുനീർ റഹ്മാൻ എടുത്തിട്ടുണ്ട്,
മുൻകൂർ ജാമ്യം എടുക്കാനുള്ള ഗ്യാപ്പ് കൊടുത്തതായിരുന്നോ?
5 പോലീസുകാർ കൊടുത്തായിരുന്നു. എനിക്ക് വ്യക്തമായുള്ള അതിനുള്ള തെളിവും കാര്യങ്ങളും എല്ലാം എൻ്റെ കൈവശമുണ്ട്. ഞാൻ വിളിച്ച് സംസാരിക്കുന്ന പോലീസ് സ്റ്റേഷൻ എല്ലാ വോയിസ് റെക്കോർഡ് എൻ്റെ കയ്യിലുണ്ട്. ഒരു അന്വേഷണം ചെയ്തില്ല. അങ്ങനെ ഈ അഞ്ചൽ പുനലൂർ DYSP സാറിനായിട്ട് ഞാൻ ബന്ധപ്പെട്ടിട്ടാണ് ഇയാൾ ഗൾഫിൽ കയറി പാരികളുള്ള ലുക്കൗട്ട് നോട്ടീസ് കൊടുപ്പിക്കാൻ വരെ ഞാനാണ് ഫോട്ടോയും കാര്യങ്ങളും എല്ലാം കൊണ്ട് കൊടുത്തത് ഈ പോലീസ് സ്റ്റേഷനിൽ.
എന്നിട്ട് നടപടി ഉണ്ടായോ?
ഇല്ല, അതിനൊന്നും നടപടിയൊന്നും ഉണ്ടായിട്ടില്ല. എന്നിട്ട് ചെയ്തൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ FIR ഇട്ട് എൻ്റെ കഴുത്തിൽ അടിച്ചതിന് FIR ഇട്ടിട്ട് അതിനെ സെക്ഷൻ കുറവ് ചെയ്തിട്ട് ആൾക്ക് മുൻകൂർ ജാമ്യം എടുക്കാനുള്ള സഹായം അഞ്ചൽ പോലീസുകാർ ചെയ്ത് കൊടുത്തു. അത് ഞാൻ വക്കീൽ മുഖാന്തരമാണ് അറിഞ്ഞത്, ഇതിനകം സെക്ഷൻ കുറവ് ചെയ്തിട്ടുണ്ട്, അതിന് മുൻകൂർ ജാമ്യം എടുത്ത് എന്ന് ഞാൻ അറിഞ്ഞത്. അങ്ങനെ ഞാൻ അഞ്ചൽ പോലീസ് സ്റ്റേഷനിൽ വന്ന് ഞാൻ പറഞ്ഞു, സാറേ എനിക്ക് പൈസ തരാന്ന് പറഞ്ഞ് ഞാനത് ഒത്തുതീർപ്പാക്കാഞ്ഞത് എനിക്ക് അത്രത്തോളം എനിക്ക് പരിക്കും കാര്യങ്ങളും നാണക്കേടും ഉണ്ടായതിനാലാണ് ഞാനത് ഒത്തുതീർപ്പ് പോലും ആക്കാഞ്ഞത്. അപ്പോഴത്തേക്ക് എനിക്ക് പറഞ്ഞ്, അന്നേ ഞാൻ പറഞ്ഞില്ലേടെ ഇയാൾ എന്തെങ്കിലും പൈസ എല്ലാം മേടിച്ച് ഉത്തരവായി കോടതി മുഖാന്തരം പോയി കഴിഞ്ഞാൽ നിനക്ക് വല്ലതും കിട്ടുമോ, ഇല്ലെങ്കിൽ 10 30 50,000 രൂപ അമ്മ തരുന്ന മേടിച്ചായിരുന്നെങ്കിൽ നിനക്ക് നിന്റെ കടയും പണിഞ്ഞ് നിനക്ക് ആശുപത്രി ചെലവ് നോക്കി നിനക്ക് പൊക്കൂടായിരുന്നു SI sir ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു പറ്റത്തില്ല, FIR section കുറവ് ചെയ്തിന് ഞാൻ SP-ക്ക് പരാതിപ്പെടുക്കുമെന്ന് പറഞ്ഞു. ഇയാൾ ആർക്കും വേണമെങ്കിലും കൊണ്ട് കൊടുക്കാൻ പറഞ്ഞു.
അപ്പൊ നിങ്ങൾ സെക്ഷൻ മാറ്റി കുറവ് ചെയ്തതിന്റെ പരാതി കൊടുത്തോ?
കൊടുത്ത് ഞാൻ DYSP സാറിന് മെയിൽ അയച്ചിട്ടുണ്ട്, SP സാറിന് മെയിൽ അയച്ചിട്ടുണ്ട്.
എവിടെയാണ് കൊടുത്തത്?
SP സാറിന് മെയിൽ അയച്ച് റിപ്ലൈ ഇട്ട് ഞാൻ രണ്ടാമത് SP ഓഫീസിൽ പോയി ഡയറക്റ്റ് SP സാറിനെ കൊടുത്തു. അപ്പൊ അന്വേഷിക്കട്ടെന്ന് പറഞ്ഞ് പറഞ്ഞു വിട്ട്. പിന്നെ എന്നെ അഞ്ചൽ പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് ഒരു വട്ടം ഇതെടുത്ത് മൊഴിയെടുത്ത് കഴിഞ്ഞിട്ട് എന്നെ തിരിച്ചു വിട്ട്, മൊഴിയെടുത്ത് തിരിച്ചു വിട്ട്.
മൊഴിയെടുത്തു.
പിന്നെ ഒരു അനക്കം ഇല്ലായിരുന്നു. വീണ്ടും ഞാനൊരു 20 ദിവസം മുന്നേ വീണ്ടും DYSP സാറിനും SP സാറിനും മെസ്സേജ്, 20 ദിവസമല്ല, കഴിഞ്ഞ മാസം 15-ാം തീയതി ഞാൻ മെയിൽ അയച്ചു. കഴിഞ്ഞ മാസം 15-ാം തീയതിയാണ് മെയിൽ അയക്കുന്നത്, 4-ാം മാസം 15-ാം തീയതി 2025. എന്നിട്ട് എന്നെ അഞ്ചൽ പോലീസ് സ്റ്റേഷൻ സന്തോഷം എന്ന് പറഞ്ഞ സാറ് വിളിച്ച് എന്നിട്ട് പറഞ്ഞ് DYSP SPക്ക് പരാതി കൊടുത്തിട്ട് മൊഴി എടുക്കാനാ വരാൻ പറഞ്ഞു. ഞാനൊരു 3 മണിക്കൂറോളം എന്നെ സ്റ്റേഷനിൽ പിടിച്ചിട്ട് പറഞ്ഞു, ആ വേണ്ടട ഇയാൾ പൊക്കോ, CI sir report കൊടുത്തോളാന്ന് പറഞ്ഞത് എന്നെ പറഞ്ഞു വിട്ടു.
എന്നിട്ട് ഇപ്പോൾ നടന്ന സംഭവം എന്ന് പറഞ്ഞാൽ, ഇപ്പം കഴിഞ്ഞ ഈ 2025 14-ാം തീയതി 5-ാം മാസം 14-ാം തീയതി രാത്രി 9 മണിക്ക് ഈ കടയിൽ ഈ എൻ്റെ കട ഒഴിഞ്ഞേണ്ട സമയം കഴിഞ്ഞ് ഞാൻ കട ഒഴിഞ്ഞ് ഡെപ്പോസിറ്റ് പൈസയ്ക്കായിട്ട് കടയുടെ ഓണറെ വിളിച്ചപ്പം ആള്
ഡെപ്പോസിറ്റ് ചെയ്യാനുള്ള പൈസകൾ നിങ്ങൾ റെന്റൊക്കെ എല്ലാം കൊടുത്തതാണോ?
എല്ലാം കൊടുത്തിട്ടുണ്ടായിരുന്നു. 4 മാസം കുടിശ്ശിക ഉണ്ടായിരുന്നു. ഈ അടി നടന്ന 4 മാസം കുടിശ്ശിക ഉണ്ടായിരുന്നു.
4 മാസമേ ഉള്ളൂ.
4 മാസം കുടിശ്ശിക ഉള്ളത്. അതുവരെ ഉള്ളത് ഒരു മാസം കൊടുക്കാൻ പറ്റില്ല. അടുത്ത മാസം
നിങ്ങൾ റെന്റ് കൊടുത്തതിന്റെ തെളിവുകൾ എന്തെങ്കിലും ഉണ്ടോ?
തെളിവെന്ന് പറഞ്ഞാൽ ഈ കടയുടെ ഓണർ കുറേ ബിസിനസ് ചെയ്യുന്ന ഒരാളായതുകൊണ്ട് അക്കൗണ്ട് ത്രൂ തന്നു കഴിഞ്ഞാൽ എനിക്കതിന് GST അടയ്ക്കേണ്ടി വരണം. അതുകൊണ്ട് കയ്യിൽ പൈസ തരണമെന്ന് പറഞ്ഞത്. ഡെപ്പോസിറ്റ് പൈസ പോലും എൻ്റെ കയ്യിലാണ്, അക്കൗണ്ടിൽ കൊടുക്കാന്ന് പറഞ്ഞാൽ വേണ്ട, കയ്യിലെടുത്ത് തരണമെന്ന് പറഞ്ഞാൽ ഞാൻ ബാങ്കിൽ പോയി ATM, axis ബാങ്കിൽ ATM പോയി പൈസ എടുത്താൽ കൈ കൊണ്ട് കൊടുത്താൽ എഗ്രിമെന്റ് വരുന്നത്.
അപ്പൊ തെളിവുകളൊന്നും തന്നെ ഇല്ല.
തെളിവുകളില്ലെന്ന് പറഞ്ഞാൽ നമ്മൾ ഇതിനൊക്കെ ഒരു ചതി നമ്മൾ പ്രതീക്ഷിച്ചില്ലല്ലോ. ആള് ഇതിനൊക്കെ നമ്മളെ ചതിക്കുന്നുള്ളത് നമ്മൾ പ്രതീക്ഷിച്ചില്ലല്ലോ. ഇത്രയും നാൾ ഈ ഞാൻ ചോദിച്ചത് ഈ ഡെപ്പോസിറ്റ് പൈസ തിരിച്ചു തരാനായി പുള്ളിക്കാരൻ പറയുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വാടക കൊടുത്തിട്ടില്ലെന്നാ. വാടക കൊടുക്കാതെ 11 മാസം ഒരാളെ കടയിലിരുത്തും?
ആ ശരിയാണ്.
ഏതെങ്കിലും ഒരു കടയിൽ 11 മാസം ഒരാൾ വാടക കൊടുക്കാതിരിക്കാൻ സമ്മതിക്കുമോ? സമ്മതിക്കത്തില്ലല്ലോ. അത് തന്നെ വെച്ച് ആള് കള്ളത്തര പറഞ്ഞ് മനസ്സിലാക്കിക്കൂടെ. ഈ അടി നടന്നതിന്റെ ഈ ആള് കോൺഗ്രസ്സുകാരനാ, ഈ കടയുടെ ഓണർ. ഈ എന്റെ കഴുത്തിൽ അടിച്ചതിന്റെ പിറ്റേന്നിന്റെ 3 ദിവസം കഴിഞ്ഞപ്പോൾ ആളും ഒരു അപ്പുണ്ണി എന്ന് പറഞ്ഞ ഒരാളും കൂടെ കടയിൽ വന്നിട്ട് എടുത്തിട്ട് കട ഒഴിയണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, അച്ഛാ കടയിൽ ഇനിയും 3-4 മാസം സമയം കിടക്കുമല്ലേ, അത് ഞാൻ ബിൽഡിങ് വിൽക്കായിട്ടിരുന്നേ, അറിയാലോ നിനക്ക്, പാർട്ടികളെ കാണാൻ വന്നിട്ടുള്ളത് നിനക്ക് അറിയാലോ. അപ്പോൾ ഇവിടെ ഒരു പ്രശ്നം നടന്നറിഞ്ഞാൽ കട വിറ്റ് പോകത്തില്ല, എനിക്കിപ്പോൾ ഇത് അർജന്റായിട്ട് കൊടുക്കണം. അപ്പൊ ഞാൻ പറഞ്ഞ അച്ഛാ അങ്ങനെ ഉണ്ടെങ്കിൽ എനിക്ക് പുതിയൊരു കട എടുക്കാനുള്ള സാവകാശം തരണമെന്ന് പറഞ്ഞു. ആ ശരിയടേ എന്ന് പറഞ്ഞിട്ട് പോയി. പിറ്റേ ദിവസം അഞ്ചൽ പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് പരാതി കൊടുത്തേക്കുന്നു. ആളും ഒരു മുൻ പഞ്ചായത്ത് മെമ്പറായിരുന്ന ഒരാളും കൂടെ, വർഗീസ് എന്ന് പറഞ്ഞ ആളും കൂടെ പരാതി കൊണ്ട് കൊടുത്തേക്കുന്നു, ഞാൻ വാടക കൊടുക്കുന്നില്ല, ഒഴിപ്പിക്കണമെന്ന്. അപ്പോൾ CI sir പറഞ്ഞു, എടേ വാടക കൊടുക്കാതെ ഇയാൾ ഇത്ര നാൾ അനങ്ങാഞ്ഞെന്താ ഇപ്പോഴാണ് നിങ്ങൾക്ക് ഓർമ്മ വന്നത് വാടക? അത് സാറേ ഇപ്പൊ ഈ പ്രശ്നം വന്നോണ്ടാ ഞാൻ ഈ കാര്യം, പ്രശ്നം വന്നപ്പോണ്ടാ ഞാൻ ഈ കാര്യം പറഞ്ഞ് ഇവനെ ഒഴിപ്പിക്കണം, ഇവനാണ് അറിയാതെ ഞാൻ കട കൊടുത്തത്. അപ്പൊ പോലീസുകാരൻ ഇവൻ വല്ലതും തരാനുണ്ടല്ലോ ഉണ്ടോന്ന് വെച്ച്, അല്ല ഞാൻ ഇവനെ ഇങ്ങനെ ഇവനെ കൊടുക്കത്തില്ല, ഇവനെ ഭാര്യയുടെ പേര് എഗ്രിമെന്റ് എഴുതിക്കൊണ്ടാ കട കൊടുത്തതെന്ന് പറഞ്ഞു. അപ്പൊ സാറ് പറഞ്ഞു, എന്നാ പിന്നെ ഇയാൾ അന്ന് അന്വേഷിച്ചിട്ട് കൊടുക്കണമായിരുന്നു, ഇപ്പൊ ഈ പ്രശ്നം നടന്നതിന്റെ പിറ്റേ ദിവസം വന്നിട്ടാണ് ഒഴിയാൻ പറയേണ്ടത് എന്ന് നിങ്ങൾ കോടതി മുഖാന്തരം പറഞ്ഞു കിട്ടും. അപ്പൊ ഈ എഗ്രിമെന്റ് തീർന്നതിന്റെ തലേ ദിവസം ഞാൻ വിളിച്ചപ്പോൾ ആള് ഫോൺ എടുത്തില്ല. അങ്ങനെ കഴിഞ്ഞ മാസം 4-ാം മാസം 15-ാം തീയതി ഞാൻ അഞ്ചൽ പോലീസ് സ്റ്റേഷനിലോട്ട് പരാതി കൊടുത്തു. പരാതി കൊടുത്തതിന്റെ റെസിപ്റ്റ്, പരാതി കൊടുത്തതിൻ്റെ വാടക പൈസ തരുന്നില്ല എന്ന് പറഞ്ഞ് 15 ഡെപ്പോസിറ്റ് പൈസ തിരിച്ചു തരുന്നില്ലെന്ന് പറഞ്ഞിട്ടുള്ള കൊടുത്തിട്ടുണ്ടായിരുന്നു.
പരാതി.
അപ്പോൾ അന്നും ആളെ വിളിച്ച് വരുത്തി സംസാരിച്ചപ്പം ആള് പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ എനിക്ക് പൈസ കൊടുക്കാനൊന്നുമില്ല, പൈസ കൊടുക്കാനൊന്നും പറ്റത്തില്ല, കോടതി മുഖാന്തരം പൊക്കോളാന്ന് പറഞ്ഞു. അപ്പോൾ CI sir പറഞ്ഞ് കോടതി മുഖാന്തരം പോവുകയാണെന്നുണ്ടെങ്കിൽ പൊക്കോളൂ, കുഴപ്പമില്ല, സാമ്പത്തിക തർക്കം പോലീസുകാർക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു നിങ്ങളൊരു വക്കീലിനെ കണ്ട് കോടതി കൊടുക്കാൻ പറഞ്ഞു. ഈ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ പോയതിൻ്റെ പുറകിലാണ് ഈ കടയുടെ പൂട്ട് അടിച്ചു പൊട്ടിച്ച് കടയിലെ സാധനങ്ങൾ, എൻ്റെ മൊബൈലൊക്കെ അത് പണിഞ്ഞൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. അതിനകത്ത് സാധനങ്ങളെല്ലാം ഉണ്ടെന്ന് പറഞ്ഞാൽ ഇന്ന് വരെ വിശ്വസിച്ചിരുന്നത്. ഇന്ന് DYSP sir പറഞ്ഞിട്ട് ഒരു പോലീസുകാരൻ സാറിനെ കൂടെ വിട്ട് കട തുറന്നു നോക്കിയപ്പോഴേ സാധനങ്ങൾ അത് ഇല്ലാതെ മനസ്സിലായത്. അപ്പോൾ അത് വെച്ചുകൊണ്ട് ഞാൻ വീണ്ടും ഇവിടെ വന്ന് പരാതി കൊടുത്തു. പരാതി കൊടുത്തപ്പോൾ DYSP sir നിന്റെ പണിയൊക്കെ പോടാ മറ്റേ മറിച്ചെന്ന് പറഞ്ഞിട്ട് എൻ്റെ അത് സംസാരിക്കുന്ന വോയിസ് റെക്കോർഡ് എൻ്റെ ഫോണിലുണ്ട്.
അങ്ങനെ പറഞ്ഞു.
ആ ഇന്നിപ്പോൾ ഒരു അരമണിക്കൂർ മുമ്പ് വിളിച്ചപ്പോൾ. അപ്പോൾ അതുകൊണ്ടാണിത് ജനങ്ങളൊക്കെ അറിഞ്ഞ് എന്തെങ്കിലും ഒരു തീർപ്പുണ്ടാവണമെന്ന് ഞാൻ വിചാരിച്ചിട്ട് ഈ ഒരു ന്യൂസ് ചെയ്യാൻ വേണ്ടി
ഓക്കെ, മനസ്സിലായി. അപ്പോൾ ഒരുപാട് പരാതികൾ പോയി കഴിഞ്ഞു. ഒരുപാട് തരത്തിൽ ഈ അഹസ് എന്ന യുവാവ് അദ്ദേഹത്തിന്റെ മൊബൈൽ ഷോപ്പുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ പറഞ്ഞിരിക്കുന്നത്. ഈ മൊബൈൽ ഷോപ്പിലെ പൂട്ട് തകർത്ത നിലയിലും അതോടൊപ്പം മൊബൈൽ ഫോണുകൾ മോഷണം പോയിട്ടുണ്ടെന്നും പറയുന്നു. അപ്പോൾ ഏതായാലും ഈ എങ്ങനെയാണ് ഇപ്പോൾ നിയമ നടപടിക്ക് വരുന്നത്? കോടതി മുഖാന്തരം പോവാണ്?
കോടതി മുഖാന്തരം പോകാനല്ല തീരുമാനിച്ചേക്കുന്നത്. DGP സാറിന് പരാതി കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ സാറ് പറഞ്ഞിട്ടുണ്ട് DYSP sir case എടുക്കുമെന്ന് പറയുന്നത്. തിരുവനന്തപുരത്ത് വരെ ഞങ്ങൾ പോയി പരാതി കൊടുത്തത്. കൂടാതെ CM സാറിനും പരാതി കൊടുത്തിട്ടുണ്ട്.
CM-ന് പരാതി കൊടുത്തിട്ടുണ്ട്.
അഡ്വക്കേറ്റ് ശശി എന്ന് പറഞ്ഞ സാറിന്റെ ഓഫീസിലാണ് പരാതി കൊടുത്തേക്കുന്നത്. അപ്പം നടപടി വരുമെന്ന് എടുക്കുമെന്നുള്ള പ്രതീക്ഷയാണ്. കോടതി മുഖാന്തരമുള്ള പൈസയും കാര്യങ്ങളൊന്നും ഞങ്ങളുടെ കയ്യിലില്ല. 5 മാസം കൊണ്ട് കട ഇത് കണക്ക് പ്രശ്നമായിട്ട് അടഞ്ഞു കിടക്കുന്നുണ്ട്. വരുമാനം കാര്യങ്ങളൊന്നും എല്ലാം നിലച്ചിരിക്കുകയാണ്. അതുകൊണ്ട് കോടതി മുഖാന്തരം പോകാൻ ഞങ്ങൾക്ക് പൈസയും സ്വാധീനവും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് പോലീസ് സ്റ്റേഷനിൽ തന്നെ കേസ് എടുക്കാൻ വേണ്ടിയിട്ടാണ് SIക്ക് എനിക്ക് പൈസ തരാമെന്ന് പറഞ്ഞ് എന്നെ സ്വാധീനിക്കാൻ ശ്രമിച്ചതിന് SIക്കെതിരെ നടപടിയെടുക്കണം. എൻ്റെ കടയിലെ പൂട്ട് പൊട്ടിച്ചതിനും സാമ്പത്തിക തർക്കത്തിനൊന്നും പ്രശ്നമില്ല, പൈസ ആയാലും വേണമെങ്കിൽ എടുത്തോട്ട് പ്രശ്നമില്ല. പക്ഷേ എൻ്റെ കടയിലെ പൂട്ട് പൊട്ടിച്ചതിനും കസ്റ്റമറുടെ ഫോൺ എടുത്തുകൊണ്ട് പോയതിനും ഈ ജോജി ജോസഫ് എന്ന് പറഞ്ഞ ആളുടെ പേരിലും ഈ അപ്പുണ്ണി അങ്ങനെ പറഞ്ഞ ആളും പിന്നെ ഒരു വർഗീസ് എന്ന് പറഞ്ഞൊരു
അവരാണ് എടുത്തുകൊണ്ട് പോയത് എന്നുള്ളതിന് എന്തെങ്കിലും തെളിവുണ്ടോ?
ഇവരെടുത്ത വീഡിയോയിൽ അവർ പൂട്ട് പൊട്ടിക്കുമ്പോൾ എടുത്തൊരു വീഡിയോ ഉണ്ട്. ആ വീഡിയോയിൽ ഈ മൊബൈൽ വെച്ചിരുന്ന ബോക്സ് മാത്രമില്ല. ഇന്ന് ഈ പോലീസ് സ്റ്റേഷനിൽ നിന്ന് സാറ് എടുത്ത വീഡിയോയിൽ മൊബൈൽ വെച്ചിരുന്ന പെട്ടി അതിനകത്തുണ്ട്. അപ്പോൾ അതിനകത്ത് അവർ ഫേബ്രിക്കേറ്റ് ചെയ്ത് മാറ്റിയതെന്നുള്ളതിന് തെളിവല്ല. ഇന്ന് പോലീസ് സ്റ്റേഷനിൽ സാറുമാർ ചെല്ലുമെന്ന് അവർ വിചാരിച്ചില്ല. അതിനകത്ത് അവർക്ക് ചെയ്യാൻ മാറ്റാൻ പറ്റുന്നത്.
അപ്പോൾ യുവാവ് ആരോപിക്കുന്ന ചില കാര്യങ്ങൾ, ഇത് പോലീസും അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെയുള്ള ആളുകളൊക്കെ ഇതിൽ 2-3 പേരുകൾ പരാമർശിച്ചിട്ടുണ്ട്. ഇവരുടെയൊക്കെ പേരിലേക്കാണ് ഈ കുട്ടി വിരൽ ചൂണ്ടുന്നത്. അതോടൊപ്പം ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്കും അതോടൊപ്പം മുഖ്യമന്ത്രിക്കും പരാതി കൊടുക്കാനാണ് അഹസ് എന്ന യുവാവിന്റെ നീക്കം. ക്യാമറമാൻ അൻഷാദിനൊപ്പം ബിൽവനിസൺ, vismayanews.